ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Elanad സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് ഏഴര ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാരോപിച്ച് പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെയും ബാങ്ക് ജീവനക്കാർക്കെതിരെയും പോലീസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് B J P എളനാട് ഏരിയയുടെ നേതൃത്വത്തിൽ സഹകാരി സംരക്ഷണ ധർണ നടത്തി.
ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, നമുക്കറിയാം, പത്ത് വർഷം മുന്നേ കേന്ദ്രം ഭരിച്ച യു പി എ സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ നിന്ന് പുറത്തു പോയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കോടികളുടെ, ലക്ഷക്കണക്കിന് കോടികളുടെ അഴിമതി നടത്തി ഈ ഭാരതത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ദാരിദ്ര്യത്തിലേക്ക് തള്ളി നീക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള അഴിമതി രാഷ്ട്രീയം ഈ ഭാരതം തന്നെ തുടച്ചു നീക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഒരു ചരിത്രം ഈ കേരളത്തിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഭരിക്കുന്ന ഒരു സംസ്ഥാനം സി പി എം, അത് ഈ കേരളമാണ്.
വിവിധ സമയങ്ങളിലായി എട്ട് തവണകളിലായിട്ടാണ് മുക്കുപണ്ടം പണയം വെച്ചിരിക്കുന്നത് എന്നത് കളവിന്റെ ഗൗരവം വർദ്ധിക്കുന്നത് എന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് Elanad area president P K Vinod പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന ഈ അഴിമതിയിൽ അവിടെ ജോലി ചെയ്തിരുന്ന ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനും പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായി ഉദ്ഘാടന പ്രസംഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ ആരോപിച്ചു. Elanad area general secretary M U Anoop, Yuvamorcha മണ്ഡലം പ്രസിഡന്റ് സംഗീത് നമ്പ്യാർ, ജില്ലാ ട്രഷറർ സുരേഷ് വി തുടങ്ങിയവർ സംസാരിച്ചു. കർഷക മോർച്ച മണ്ഡലം treasurer Chandran P R, area secretary Santhosh K R, Velayudhan N, Suresh Kumar M, Ranjith, Suresh Kumar M, Ranjith O R, Ratheesh K, Mohandas K R, Ayyappan V, Ajay K M, Sujith K, Bhaskaran A, Shibu V, Sundaran K, മറ്റു പാർട്ടി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
ഞാൻ പറഞ്ഞു വന്നത്, കോൺഗ്രസിന്റെ കുടിപ്പക തീർക്കാൻ വേണ്ടി രണ്ട് യുവ നേതാക്കന്മാരെ ബലിയാടാക്കിക്കൊണ്ട് നടത്തുന്ന ഈ നാടകം അവസാനിപ്പിക്കണം. സി പി എമ്മിന് ധാർമ്മികമായിട്ട് നിങ്ങൾക്ക് പൊതുജനത്തോട് ഉത്തരവാദിത്വമുണ്ടെങ്കിൽ നിങ്ങളെ ഈ പഴയന്നൂർ പഞ്ചായത്തിലെ പഴയന്നൂർ പോലീസിന് പരാതി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതുപോലെ തന്നെ ശ്രീധരൻ പാലാട്ട് എന്ന് പറയുന്ന ആ ഇതിന്റെ director board M D Sreedharan പാലാട്ടിന് രാത്രി രഹസ്യമായിട്ടൊരു കോൾ പോയി എന്നാ പറയുന്നത്.
ഇവിടുത്തെ മാനേജർ ഇവർ സ്വർണ്ണപ്പണ്ടം പണയം വെക്കുന്നത് അറിഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. അപ്പോ ഇവര് ജനാധിപത്യം വീമ്പടിക്കുന്ന ഇവർ, ജനങ്ങളോട് വലിയ പ്രതിബദ്ധതയും കമ്മിറ്റ്മെന്റുമുള്ള ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥന്മാർ താൽക്കാലിക ജീവനക്കാർ ഇവിടുന്ന് പണം കട്ടെടുത്തു, സ്വർണം പണയം വെച്ചു എന്നവർ താൽക്കാലിക ജീവനക്കാർ ഏകദേശം നാലോളം ഏഹ്, ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള സംവിധാനം ഈ പഴയന്നൂർ സഹകരണ സംഘത്തിന് ഉണ്ട് എന്നാ പറയുന്നത്.
V C V news, Elanad.